അദ്ദേഹം ഈ തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതാണ്. പിന്നെന്താണ് പ്രകോപനം ഉണ്ടായത്? ഇതൊന്നും ഒരു ശരിയായ ജനാധിപത്യപരമായ ഒരു രീതിയല്ല, ഒരു ഇലക്ഷൻ നേരിടേണ്ട രീതിയല്ല. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വർഗീയ നിലപാടുമില്ല. ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ പാർട്ടിയിൽ വളരെ നിസ്സാരമായ കാര്യമാണ്, പറയുന്നതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അദ്ദേഹം യു ഡി എഫിൻ്റെ ചെയർമാനാണ് ജില്ലയിൽ, ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനാണ്. അദ്ദേഹമാണ് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് നേതൃത്വം കൊടുക്കേണ്ടത്. അതിന് പകരം അദ്ദേഹം പരാതി പറഞ്ഞ് മാറി നിന്നാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അത് യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണ്. അദ്ദേഹം അതേക്കുറിച്ച് ചിന്തിക്കണം. അപ്പം ഇന്നലെ വരെ അദ്ദേഹം ഈ തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതാണ്. പിന്നെന്താണ് പ്രകോപനം ഉണ്ടായത്? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ ഉന്നയിക്കുന്നത് വികസന പ്രശ്നങ്ങളും സംസ്ഥാനവും രാജ്യവും നേരിടുന്ന പ്രശ്നങ്ങളാണ്. അത് വളരെ സങ്കുചിതമാക്കി ചിഹ്ന പ്രശ്നമാക്കാനൊരു ശ്രമം നടന്നു. അത് നടക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അപരന്മാരെ കൊണ്ടുവന്ന് അങ്ങനൊരു ട്വിസ്റ്റ് കൊടുക്കാമെന്ന് നോക്കി. അതും പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു പരിപാടിയുമായി വന്നിട്ടുള്ളത്. ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും. ജനങ്ങൾക്കറിയാം എന്താണ് ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഇന്നലെ വരെ അല്ലെങ്കിൽ തലേ ദിവസം വരെ അല്ലെങ്കിൽ ഈ പ്രഖ്യാപനം വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഒരുമിച്ച് നിന്നതിന് ശേഷം മാറുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് ജനങ്ങൾ അന്വേഷിക്കുമല്ലോ, ജനങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. അത് ഇതൊന്നും ഒരു ശരിയായ ജനാധിപത്യപരമായ ഒരു രീതിയല്ല, ഒരു ഇലക്ഷൻ നേരിടേണ്ട രീതിയല്ല. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വർഗീയ നിലപാടുമില്ല. ഞങ്ങൾ പറയും, നിരന്തരം പറയുന്നത് എന്താണ്? അങ്ങനെയുള്ള നിലപാടുകൾ പാടില്ല എന്നുള്ളതാണ്. ഇന്ത്യ മുന്നണിയുടെ കാഴ്ചപ്പാടെന്താണ്? ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളെയും മറ്റ് ഏതൊക്കെ എന്തൊക്കെ വ്യത്യസ്തതകളുള്ള നമ്മുടെ ഒരു ഒരു മഹത്വം തന്നെ അതാണ്. നാനാത്വത്തിലെ ഏകത്വം എന്ന് പറയുന്നതാണ്. ഈ വൈവിധ്യത്തെ നിലനിർത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഞങ്ങൾ ഒരിക്കലും ഒരു വർഗീയ നിലപാട് സ്വീകരിക്കില്ല. എല്ലാവരെയും ഉൾക്കൊള്ളും, എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അത് ദേശീയ തലത്തിലുമുണ്ട്, സംസ്ഥാനത്തുമുണ്ട്, ഈ kottayam പാർലമെൻറ്റ് മണ്ഡലത്തിലുമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞാനിപ്പോൾ എവിടെ ചെല്ലുമ്പോഴും നമുക്ക് കിട്ടുന്ന സ്വീകാര്യതയുടെ അടിസ്ഥാനം അതാണല്ലോ. ആ എന്തൊക്കെ പ്രചരണങ്ങൾ നടത്തി, കോട്ടയംകാരനല്ല, ചിഹ്നമില്ല, ഇതൊന്നും ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ല. ജനങ്ങൾ വളരെ ഉറച്ച നിലപാടാണ്. ഈ പ്രാവശ്യം യു ഡി എഫിനെ വിജയിപ്പിക്കുമെന്നുള്ള ഉറച്ച നിലപാടിൽ kottayam പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ സമ്മതിദായകരും, ഞാൻ പറയുന്നു കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി, തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, വോട്ടെണ്ണി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. kottayam ചർച്ച ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദേശീയ തലത്തിലുള്ള വിഷയങ്ങളുണ്ട്. മറ്റ് ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ ഏഴര വർഷമായി നടക്കുന്ന ഭരണത്തിൻ്റേതായിട്ടുള്ള ഒട്ടേറെ ജനവിരുദ്ധ നടപടികളുണ്ട്. പിന്നെ ഇവിടെ ഈ kottayam ജില്ലയെ ബാധിക്കുന്ന കാർഷിക പ്രശ്നങ്ങളുണ്ട്, ഇവിടുത്തെ മറ്റേ ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള വികസന ആവശ്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കോട്ടയത്ത് സജീവമായ ചർച്ചയിൽ തന്നെയാണ്.